പരിക്കളം ശാരദാവിലാസം AUP സ്കൂളിൽ ശാസ്ത്രമേളയോടനുബന്ധിച്ച് സ്കൂൾ തല ശാസ്ത്രമേള 'സയൻസ് ഫെയർ' സംഘടിപ്പിച്ചു. നൂറുകണക്കിന് കുട്ടികൾ ശാസ്ത്രമേളയിൽ പങ്കെടുത്തു. കുട്ടികൾ തയ്യാറാക്കിയിട്ടുള്ള വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡലുകൾ, ഇംപ്രവൈസ്ഡ് പരീക്ഷണങ്ങൾ, ലഘു പരീക്ഷണങ്ങൾ ഉൾപ്പെടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അവതരണങ്ങൾ സ്കൂൾ തല ശാസ്ത്രമേളയിൽ നടത്തി. കൗതുകവും വിസ്മയവും ഉണർത്തുന്നതുമായ നിരവധിയായ പ്രവർത്തനങ്ങളാണ് കുട്ടികൾ സംഘടിപ്പിച്ചത്. വൈവിധ്യങ്ങളായ ശാസ്ത്രാശയങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾ മനോഹരവും സുന്ദരവുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ശാസ്ത്രമേളയിലൂടെ അവതരിപ്പിച്ചത്. പുതിയ കാലഘട്ടത്തിൽ സമൂഹത്തിന് ഗുണകരമാകുന്ന ഒട്ടേറെ ശാസ്ത്രാശയങ്ങളെ പങ്കുവയ്ക്കാൻ വേണ്ടി കുട്ടികൾക്ക് ശാസ്ത്രമേളയിലൂടെ സാധിച്ചു. വിവിധ ഗ്രൂപ്പുകളായി കുട്ടികളുടെ അവതരണം നടത്തുകയും തുടർന്ന് കുട്ടികളുടെ വിവിധ മത്സര ഇനങ്ങളെ വിധികർത്താക്കൾ വിലയിരുത്തുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുത്ത ക്ലാസുകൾക്കുള്ള സമ്മാനവും വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള സമ്മാനവും സ്കൂൾ അസംബ്ലിയിൽ വെച്ച് വിതരണം ചെയ്യും. സ്കൂൾ ശാസ്ത്രമേള സ്കൂൾ ഹെഡ്മാസ്റ്റർ KK Suresh Kumar ഉദ്ഘാടനം ചെയ്തു. PTA vice president Sujith Vayathur, SRG convener Shibu KS, senior assistant Vidyarani MS, ശാസ്ത്രാധ്യാപകരായിട്ടുള്ള ബിനോയ് PV, Nikhil CG, Anjali K, Nimisha എന്നിവർ സംസാരിച്ചു.
നമ്മളെ സ്കൂൾ തലത്തിലുള്ള മത്സരമാണ് ഇന്ന് നടക്കുന്നത്, അല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരു അവസരം കിട്ടുന്നുണ്ട് ഈ ഒരു സ്കൂൾ തല മത്സരത്തിൽ. ഉപജില്ലയുടെ മത്സരം ഒക്ടോബർ മാസം 8-ാം തീയതി 8 മുതൽ 9, 10 തീയതികളിലായി ചുഴലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കുട്ടികളായിരിക്കും അവിടെ പോവുക. അപ്പൊ എല്ലാവരും നന്നായി മത്സരിക്കുക.
നമ്മുടെ മേളയിൽ നിരവധി കുട്ടികൾ പല പല മാതൃകകളും മോഡലുകളും പരീക്ഷണങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ നന്നായി അവതരിപ്പിക്കുക എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.